എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഒത്തിരി കുടുംബങ്ങളിൽ നേരിടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് വിവാഹ തടസ്സം എന്നത്. ഒത്തിരി പേരിട്ട് എന്റെ പരിചയത്തിൽ തന്നെ ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിവാഹ തടസ്സം എന്ന ഈ ഒരു പ്രശ്നം മാറാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കർമ്മത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയണത്. ഉണങ്ങിയ ഒരു കഷ്ണം മഞ്ഞൾ വെച്ചിട്ട്, ഒരു കഷ്ണം മഞ്ഞളല്ല കേട്ടോ, ഉണങ്ങിയ കുറച്ച് മഞ്ഞൾ വെച്ചിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കർമ്മത്തെക്കുറിച്ചിട്ടാണ് പറയണത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമേ നമ്മൾ പറയണ കാര്യം നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. അല്ലാതെ വീഡിയോയുടെ അവിടുന്ന് ഇവിടുന്നോ കണ്ടു കഴിഞ്ഞാൽ ഒരു വാലും മൂടും ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പണ്ട് ഞങ്ങളുടെ വീട്ടിലൊക്കെ ആളുകൾ ഇങ്ങനെ നോക്കിയറിയാനൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് അമ്മമാരും അച്ഛന്മാരും, അതായത് ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയൊക്കെ കല്യാണ തടസ്സങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് അവരുടെ രക്ഷിതാക്കൾ കരയണൊക്കെ കണ്ടിട്ടുണ്ട്. അന്ന് നമ്മളുടെ തലമൂത്ത ആൾക്കാർ, പ്രത്യേകിച്ച് നമ്മളുടെ കാരണവന്മാരൊക്കെ അവരോട് വീട്ടിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്തിരുന്ന ഒരു കർമ്മമാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കണത്. വളരെ ആത്മാർത്ഥതയോടും സത്യസന്ധതയോടും അർപ്പണബോധത്തോടും കൂടിയിട്ട് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ നമ്മളുടെ കുടുംബത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും എല്ലാ വിവാഹ തടസ്സങ്ങളും മാറിക്കിട്ടും കേട്ടോ. പറഞ്ഞു വരുമ്പോൾ അങ്ങനെ ആയിപ്പോയതാണ്, ക്ഷമിക്കണം. വിവാഹ തടസ്സങ്ങൾ മാറിയിട്ട് നല്ലൊരു വിവാഹ ജീവിതം, നല്ലൊരു കല്യാണ ആലോചന വന്ന് അതിലൂടെ നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കർമ്മത്തെക്കുറിച്ചിട്ടാണ് പറയണത്. അപ്പോൾ അതിന് ആദ്യം എടുക്കേണ്ടത് നല്ല ഉണങ്ങിയ മഞ്ഞളാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഉണക്കമഞ്ഞൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും കേട്ടോ. ഒരുപാട് വിലയോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാ അങ്ങാടി കടകളിലും വളരെ സുലഭമായിട്ട് മേടിക്കാൻ കിട്ടുന്ന ഒരു വസ്തുവാണ് ഉണക്കമഞ്ഞൾ. ഉണക്കമഞ്ഞളിന് ഒരുപാട് ഗുണങ്ങളും ഉള്ളതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് വിവാഹം. വിവാഹം എന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഈ ഒരു വിവാഹ തടസ്സം എന്ന പ്രശ്നം നമുക്ക് വരുമ്പോൾ ഒരുപാട് മാനസിക തകർച്ച അത് നമ്മളിലുണ്ടാക്കും. പ്രത്യേകിച്ച് ഒരു ആൺകുട്ടിയുടെയോ പെൺകുട്ടിയുടെയോ പ്രായപരിധി കഴിഞ്ഞിട്ടും വിവാഹം നടക്കാത്തൊരു സാഹചര്യത്തിൽ ആ എന്താ പറയുക വ്യക്തികൾ, അതാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അവർ നേരിടുന്ന പ്രശ്നങ്ങൾ ഒത്തിരിയായിരിക്കും. ഒരു 10 ആൾ കൂടുന്ന സദസ്സിലേക്ക് പോയാൽ പോലും ഈ ഒരു കാര്യം എടുത്തിട്ട് സംസാരിക്കും. അതിലൂടെ അവർക്ക് ഒരുപാട് മാനസിക തകർച്ചയും മാനസിക ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നതാണ്. ഇപ്പോൾ ഒരു പെങ്കൊച്ചിന്റെ കല്യാണം നീണ്ടു പോവുകയാണ്, മുടങ്ങി പോവുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ കുട്ടിക്ക് പ്രായം കൂടി വരുമ്പോൾ ആ കുട്ടിയുടെ രക്ഷിതാക്കൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പൂർണ്ണമായും വിശ്വാസത്തോടു കൂടി ചെയ്യുക, എങ്കിൽ മാത്രമേ ഫലം ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ വിശ്വാസത്തോടു കൂടി എന്തൊരു പ്രവൃത്തിയും ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ പറയുന്ന ഈ ഒരു കർമ്മം നമ്മൾ ചെയ്യേണ്ടത് വിഘ്നേശ്വരന്റെ മുന്നിലാണ്, അതായത് ഗണപതിയുടെ മുന്നിലാണ്. നിങ്ങൾക്കറിയാലോ, കാര്യതടസ്സങ്ങൾ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ദേവനാണ് വിഘ്നേശ്വരൻ.
വിഘ്നനായകന് വേണ്ടിയിട്ട് നടത്തുന്ന പ്രധാനപ്പെട്ട ഒരു കർമ്മത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ വെച്ച് ചെയ്യാൻ പറ്റണ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ളൊരു കർമ്മം കൂടിയാണിത്. ചിലർ അമ്പലത്തിൽ വെച്ച് ചെയ്യണ കണ്ടിട്ടുണ്ട്. പക്ഷെ എല്ലാ അമ്പലത്തിലും ഈ കർമ്മം ചെയ്യാൻ അനുവദിച്ച് കൊടുക്കാറില്ല. ചില ക്ഷേത്രങ്ങളിൽ മാത്രമേ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാം കേട്ടോ. ഇത് ക്ഷേത്രത്തിൽ തന്നെ പോയി ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ ആദ്യം തന്നെ ഉണങ്ങിയ മഞ്ഞൾ മേടിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലുണ്ടാക്കുക. ഈ ഉണങ്ങിയ മഞ്ഞൾ ഒരിക്കലും ഒറ്റ അക്കത്തിൽ വരാൻ പാടില്ല. ഒറ്റക്കത്തിൽ വരികയാണെങ്കിൽ, അല്ല, ഒറ്റക്കത്തിൽ വരണം. ഒറ്റക്കത്തിൽ വരണം. പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാണ് കേട്ടോ, വീണ്ടും ക്ഷമ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഉണങ്ങിയ മഞ്ഞളെടുക്കുക, അത് ഒറ്റ അക്കത്തിൽ വരണം. ചില മഞ്ഞൾ കണ്ടിട്ടില്ലേ, ഒരു മഞ്ഞൾ എടുത്താൽ തന്നെ അതിന് രണ്ട് തല പോലെയൊക്കെ, ഒരു മഞ്ഞളിന് തന്നെ രണ്ട് ഭാഗങ്ങളായിട്ട് നിൽക്കണ കണ്ടില്ലേ, അങ്ങനെ വരരുത്. അപ്പോൾ അത് ഒടിച്ച് കളഞ്ഞിട്ട് അത് ഒന്നാക്കി മാറ്റണം. ഒറ്റ അക്കത്തിൽ വരുന്ന മഞ്ഞളാക്കിയിട്ട് മാറ്റുക. പിന്നെ നമ്മൾ ഈ മുല്ലപ്പൂവൊക്കെ കെട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വെള്ള നൂലുണ്ട്. നമ്മൾ സാധാരണ സൂചി, അതായത് തുന്നണ നൂലല്ല, അല്ലാതെ കുറച്ച് ഉറപ്പുള്ളൊരു നൂലുണ്ട്. അത് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ആദ്യം വേണ്ടത് മഞ്ഞൾ, ഉണക്കമഞ്ഞൾ. അത് ഇരട്ടയായിട്ടുള്ളതല്ല, ഒറ്റ മഞ്ഞൾ വേണം. ഇരട്ടയായിട്ടുള്ള മഞ്ഞളാണെങ്കിൽ അത് ഒടിച്ചിട്ട് ഒറ്റ മഞ്ഞളാക്കി മാറ്റണം കേട്ടോ. പിന്നെ മുല്ലപ്പൂവൊക്കെ കെട്ടണ പോലത്തെ വെള്ള നൂലാണ് വേണ്ടത്. നമ്മൾ തയ്ക്കണ നൂലല്ല, മറിച്ച് ഇങ്ങനെ മാല കെട്ടണ നൂലുണ്ട്, അത് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. പിന്നെ നിങ്ങൾ ഈ കർമ്മം ചെയ്യേണ്ടത് ചൊവ്വാ ദിവസങ്ങളിലാണ്. ചൊവ്വാ ദിവസങ്ങളിൽ ചെയ്യണതായിരിക്കും ഏറ്റവും ഉത്തമം. കാരണം ചൊവ്വയുടെ പ്രീതി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതായത് നവഗ്രഹങ്ങളിൽ ചൊവ്വയുടെ പ്രാധാന്യം ഞാൻ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു ചൊവ്വയുടെ പ്രീതി കിട്ടാൻ വേണ്ടിയിട്ട്, ചൊവ്വാദോഷങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കർമ്മമാണിത്. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിൽ പൂജാമുറിയിൽ വെച്ച് പൂജിക്കേണ്ട ഒരു ദൈവം തന്നെയാണ് ഗണപതി ഭഗവാന്. എല്ലാവരുടെ വീട്ടിലും ഗണപതി ഭഗവാന്റെ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ വിഗ്രഹമോ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ കർമ്മം ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ കർമ്മം ചെയ്യുന്നത് ഗണപതിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊരു ഗണപതി ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹവും മസ്റ്റായിട്ട് ഉണ്ടാവണം. ആദ്യം തന്നെ നിങ്ങൾ നിലവിളക്ക് കൊളുത്തി വെച്ചിട്ട് മനസ്സുരുകി രണ്ട് കൈകളും കൂപ്പി പ്രാർത്ഥിക്കുക കേട്ടോ. ദൈവമേ, എൻ്റെ കല്യാണ തടസ്സം ഒക്കെ നീ മാറിത്തരണേ, കല്യാണ തടസ്സം മാറിപ്പോവണേ, കല്യാണ തടസ്സം ഇല്ലാതെയാവണേ, എനിക്ക് നല്ലൊരു വിവാഹാലോചന വരണേ, എനിക്ക് നല്ലൊരു കുടുംബജീവിതം നയിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണേ, അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഇരുന്നിട്ട് വേണം ഈ ഒരു കർമ്മം ചെയ്യാൻ, നിന്നിട്ട് ചെയ്യാൻ പാടില്ല. ആദ്യം നിങ്ങൾ ഗണപതി ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുന്നിലോ വിഗ്രഹത്തിന് മുന്നിലോ ഇരുന്ന് പ്രാർത്ഥിക്കുക. നിലവിളക്ക് കൊളുത്തി വെച്ചതിന് ശേഷം ഇരുന്ന് പ്രാർത്ഥിക്കുക. രണ്ട് കൈയും കൂപ്പിയിട്ട് വേണം നിങ്ങൾ പ്രാർത്ഥിക്കാൻ. എന്നിട്ട് നിങ്ങൾ മാല കെട്ടുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉണക്കമഞ്ഞൾ ഒറ്റയായിട്ട് വേണം, ഇങ്ങനെ ഇരട്ട പോലത്തെ ഉണക്കമഞ്ഞളല്ല, ഒറ്റയായിട്ടുള്ള ഉണക്കമഞ്ഞൾ വെച്ചിട്ട് മാല കെട്ടുക ആ വെള്ള നൂലിൽ. അത് നിങ്ങൾക്ക് കുറഞ്ഞത് 7 മഞ്ഞൾ വെച്ചിട്ടേലും മാല കെട്ടാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് 7 അതിലും കൂടുതൽ മാല കെട്ടണം എന്നുണ്ടെങ്കിൽ 21 ഉണക്കമഞ്ഞൾ വെച്ചിട്ട്, ശ്രേഷ്ഠത കൽപ്പിക്കുന്ന ഒരക്കാണ് 21. 21 ഉണക്കമഞ്ഞൾ വെച്ചിട്ട് നിങ്ങൾക്ക് മാല കെട്ടാവുന്നതാണ്. അതുപോലെ തന്നെ 41 48 മഞ്ഞൾ വെച്ചിട്ട് നിങ്ങൾക്ക് മാല കെട്ടാവുന്നതാണ്. അതിശ്രേഷ്ഠമായിട്ട് കൽപ്പിക്കുന്ന രണ്ട് അക്കങ്ങളാണ് 108ഉം 101ഉം. ഇത്രയും മഞ്ഞൾ വെച്ചിട്ട് നിങ്ങൾക്ക് മാല കെട്ടാവുന്നതാണ്. വിഘ്നേശ്വരന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു മാല, ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ ഒന്നുമില്ലെങ്കിൽ ചുരുങ്ങിയത് 7 മഞ്ഞൾ, ഒരുപാട് മാല കെട്ടാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ 7 മഞ്ഞൾ വെച്ചിട്ട് മാല കെട്ടുക. നിങ്ങൾക്ക് 21 മഞ്ഞൾ വെച്ചിട്ട് മാല കെട്ടാൻ പറ്റുമെങ്കിൽ വളരെ ശ്രേഷ്ഠത കൽപ്പിക്കുന്നുണ്ട്. പിന്നെ 41 48 മഞ്ഞൾ വെച്ചിട്ട് നിങ്ങൾക്ക് മാല കെട്ടാവുന്നതാണ്. അതിശ്രേഷ്ഠമായിട്ടുള്ള 101 108 മഞ്ഞൾ വെച്ചിട്ട് നിങ്ങൾക്ക് മാല കെട്ടാവുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങളിപ്പോൾ ഈ ചെയ്യണത് ചൊവ്വാഴ്ച ദിവസങ്ങളിലായിരിക്കണം ഈ ഒരു മാല കെട്ടണ കർമ്മം നിങ്ങൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ ചൊവ്വാഴ്ച നിങ്ങൾ ചെയ്തതിന് അടുത്ത ചൊവ്വാഴ്ച വരെയാണ് ഈ ഒരു കർമ്മത്തിന് ഫലം ഉണ്ടാവത്തുള്ളൂ. എന്നിട്ട് അടുത്ത ചൊവ്വാഴ്ച നിങ്ങൾ ആ മാല എടുത്തിട്ട് ഇതിലെ മഞ്ഞളൊക്കെ ഒന്നില്ലെങ്കിൽ ഒഴുക്കി കളയാം, അല്ലെങ്കിൽ വല്ല വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നിങ്ങൾക്ക് വളമായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു കാരണവശാലും നിങ്ങൾ നടക്കണ വഴിയിൽ മഞ്ഞളിടാൻ പാടില്ല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ചൊവ്വാഴ്ച നിങ്ങളിപ്പോൾ ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ അടുത്ത ചൊവ്വാഴ്ച ആ മാല ഊരിയിട്ട് പുതുതായിട്ട് മാല കെട്ടണം. അങ്ങനെ ഏകദേശം ഒരു 21 ദിവസം നിങ്ങൾ അങ്ങനെ ചെയ്യുകയോ അല്ലെങ്കിൽ 7 ആഴ്ച അടുപ്പിച്ച് ചെയ്യുകയോ വേണം. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് 7 ആഴ്ച അടുപ്പിച്ച് ഈ കർമ്മം ചെയ്യാവുന്നതാണ്. ഈ ചൊവ്വാഴ്ച ഇപ്പം നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്തിട്ട് അടുത്ത ചൊവ്വാഴ്ച കഴിയുമ്പോൾ അതിൻ്റെ ഫലം കഴിയും. എന്നിട്ട് അടുത്ത ചൊവ്വാഴ്ച വീണ്ടും ചെയ്യുക. അപ്പോൾ ആ മഞ്ഞളിൻ്റെ മാല ഊരിയിട്ട് നിങ്ങളാദ്യം 7 വട്ടം നിങ്ങളുടെ ശിരസിൽ ഉഴിഞ്ഞിട്ട് വേണം ആ മഞ്ഞൾ കളയാൻ. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴുക്കി കളയാം, അല്ലെങ്കിൽ നിങ്ങളുടെ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഇടാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ കാര്യം വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ മഞ്ഞളിൻ്റെ മാല കെട്ടി വിഘ്നേശ്വരന് മുന്നിൽ സമർപ്പിച്ച് ഈ ഒരു കർമ്മം ചെയ്യുകയാണെങ്കിൽ, ഇന്നിപ്പോൾ ചൊവ്വാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത്. ചൊവ്വാഴ്ച ദിവസം സന്ധ്യാസമയത്ത് ചെയ്യുകയാണെങ്കിൽ അത്രയും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ഈ ഒരു മാല അടുത്ത ചൊവ്വാഴ്ച ഊരിയിട്ട് വെള്ളത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ വൃക്ഷത്തിന് ചുവട്ടിലോ മഞ്ഞൾ സമർപ്പിക്കുക. അതിൻ്റെ മുന്നേ ആ മാല ഫോട്ടോയിൽ നിന്ന് ഊരിയിട്ടോ രൂപത്തിൽ നിന്ന് ഊരിയിട്ട് നിങ്ങൾ ശിരസിൽ 7 വട്ടം ഉഴിഞ്ഞതിന് ശേഷം വേണം നിക്ഷേപിക്കാൻ. വീണ്ടും ഈ പ്രോസസ്സ് വീണ്ടും ചെയ്യുക, ഈ ഒരു കർമ്മം വീണ്ടും ചെയ്യണം. എങ്കിൽ മാത്രമേ ഫലം ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. ഉണങ്ങിയ മഞ്ഞൾ തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പച്ചമഞ്ഞൾ കൊണ്ട് ഒരു കാരണവശാലും ചെയ്യരുത് കേട്ടോ. പിന്നെ ഒറ്റ മഞ്ഞൾ വരാനേ പാടുള്ളൂ, ഒറ്റ അക്കം, അതായത് ഒറ്റ മഞ്ഞളേ വരാൻ പാടുള്ളൂ. ഇരട്ടിയായിട്ടുള്ള മഞ്ഞൾ കൊണ്ട് ഇത് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഇരട്ടിയായിട്ടുള്ളത് വരികയാണെങ്കിൽ അത് ഒടിച്ച് കളയണം.
പിന്നെ വിഘ്നേശ്വരൻ്റെ മുന്നിലാണ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്. നമ്മുടെ എല്ലാ തട്ടും തടസ്സവും എല്ലാം മാറ്റിയിട്ട് നമുക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം, നല്ലൊരു വിവാഹാലോചന വന്ന് നല്ലൊരു ജീവിതം ഉണ്ടാവാൻ വേണ്ടിയിട്ട് വിഘ്നേശ്വരൻ്റെ മുന്നിൽ ചെയ്യേണ്ട കർമ്മമാണിത്. അപ്പം ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഒന്നുമില്ലെങ്കിൽ കുറഞ്ഞത് 7 മഞ്ഞൾ വെച്ചിട്ട് ഇങ്ങനെ ഒരു മാല ഉണ്ടാക്കിയിട്ട് വിഘ്നേശ്വരന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. കുറഞ്ഞത് 7, 21 മഞ്ഞൾ വെച്ച് ചെയ്യണതാണ് ഏറ്റവും ശ്രേഷ്ഠത. അതുപോലെ തന്നെ 41, 48 മഞ്ഞൾ വെച്ചിട്ട് മാല കെട്ടാവുന്നതാണ്. ഇനിയിപ്പോൾ അതിശ്രേഷ്ഠമായിട്ട് കണക്കാക്കണത് 101, 108 മഞ്ഞൾ വെച്ചിട്ട് കെട്ടുന്ന മാലയാണ്. അപ്പോൾ ഈ ചൊവ്വാഴ്ച ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ചൊവ്വാഴ്ച വരെ ആ മാല കൊണ്ട് ഫലം വരത്തുള്ളൂ. അടുത്ത ചൊവ്വാഴ്ച വീണ്ടും നിങ്ങൾ പുതിയ മാല കെട്ടണം. അപ്പോൾ നിങ്ങൾ ആ മാല, പഴയ മാല ഊരിക്കഴിഞ്ഞാൽ 7 വട്ടം നിങ്ങൾ എന്താ പറയുക, ശിരസിൽ ഉഴിഞ്ഞിട്ട് 7 വട്ടം ഉഴിഞ്ഞിട്ട് വേണം ആ മാല കൊണ്ടുപോയി കളയാൻ കേട്ടോ. മാല കൊണ്ടുപോയി കളയാനല്ല, അതിലെ മഞ്ഞൾ ഊരിയെടുത്തിട്ട് ഒന്നില്ലേ വെള്ളത്തിൽ ഒഴുക്കി കളയാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ വൃക്ഷത്തിന് ചുവട്ടിൽ വളമായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു കാരണവശാലും നടക്കണ സ്ഥലത്ത് അത് ഇടാൻ പാടില്ല. അത് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്. നമ്മളൊരു നല്ല കാര്യത്തിന് വേണ്ടി ചെയ്യണ ഒരു കർമ്മമാണ് അത്. നമുക്കൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് അതൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ആത്മാർത്ഥതയോടും വിശ്വാസത്തോടും കൂടി ചെയ്യുക. എൻ്റെ അറിവിൽ തന്നെ ഒരുപാട് പേര് ഈ ഒരു വിവാഹത്തെ ചൊല്ലി ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും തടസ്സങ്ങളൊക്കെ അനുഭവിക്കുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് അറിയണ കാര്യങ്ങളും പാരമ്പര്യമായിട്ട് നമ്മളുടെ കാരണവന്മാർ പറഞ്ഞു തന്നുള്ള കാര്യങ്ങളുമാണ് ഓരോ വീഡിയോയിലും നമ്മൾ സംസാരിക്കണത്. നമുക്കറിയണ കാര്യങ്ങളാണ്. ആത്മാർത്ഥതയോടും അർപ്പണബോധത്തോടും കൂടി നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്താലും അതിൽ നിന്ന് നമുക്ക് നല്ലൊരു ഫലം തന്നെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഈ വീഡിയോനെ കുറിച്ചുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഏതെങ്കിലും കുട്ടികളുടെ രക്ഷിതാക്കളൊക്കെയാണ് ഈ വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അമ്മമാർക്കോ അച്ഛന്മാർക്കോ ആർക്കാണെങ്കിലും എൻ്റെ അടുത്ത് സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. എനിക്കറിയണ കാര്യമാണെങ്കിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഉപകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം അത്രയ്ക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ചില കർമ്മങ്ങളാണിതൊക്കെ. ഒരുപാട് പൈസ ചിലവോ അന്ധവിശ്വാസമോ ഒന്നും ഇതിൻ്റെ പുറകിലില്ല. എന്താ പറയുക, നിങ്ങൾക്ക് മനസ്സിരുത്തി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും. നമ്മളൊന്നിനെയും പരിഹസിച്ചുകൊണ്ട് ഒരു പ്രവൃത്തിക്കും ഇറങ്ങിത്തിരിക്കരുത്. പൂർണ്ണമായ വിശ്വാസം, അതാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, മനുഷ്യന് അസാധ്യമായിട്ടുള്ള കാര്യങ്ങൾ ദൈവത്തിന് സാധ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ദൈവത്തിനെ വിളിച്ചിട്ട് എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രവൃത്തിക്ക് ഫലം ഉണ്ടാവും. വിവാഹ തടസ്സങ്ങളൊക്കെ മാറി എല്ലാവർക്കും നല്ലൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാവട്ടെ.
അപ്പോൾ ചൊവ്വാദോഷങ്ങൾ മാറാൻ വേണ്ടിയിട്ടും നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. പിന്നെ എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ആർക്കെങ്കിലും ഉപയോഗപ്പെടും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. കാരണം ഒട്ടനവധി പേര് നേരിടുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിച്ചിട്ടുള്ളത് കേട്ടോ.